എന്താ ജോലി? റിയൽ എസ്റ്റേറ്റ്. അയ്യവാ, ഇത് ഒരു അഞ്ചാറ് വർഷം മുന്നത്തെ നമ്മളറിയുന്ന കേരളത്തിലെ ആരോട് ചോദിച്ചു കഴിഞ്ഞാലും ഇതായിരുന്നു അവസ്ഥ. എല്ലാവരും റിയൽ എസ്റ്റേറ്റിൻ്റെ ആളുകൾ, ഇൻവെസ്റ്റേഴ്സായിട്ടുള്ള ആളുകളൊന്നല്ല, ഒക്കെ ബ്രോക്കർമാർ. പക്ഷെ ധാരാളം പൈസ ഉണ്ടാക്കിയിരുന്നു. നല്ല ഭൂമി ഇടപാടുകളൊക്കെ നല്ലോണം നടന്നിരുന്നു. പിന്നീട് താപ്പാനകളായിരുന്നു പിന്നല്ലേ. പിന്നീട് എല്ലാവരും ചിറകുടഞ്ഞ പക്ഷികളെ പോലെ വാടി തളർന്ന് ഇപ്പോൾ റിയൽ എസ്റ്റേറ്റുകാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൗ അമ്മേ എന്നുള്ളൊരവസ്ഥയാണ്. എന്താ നിങ്ങൾക്ക് സന്തോഷ വാർത്ത ഉണ്ട്? എന്താണെന്നല്ലേ, സൗത്ത് ഇന്ത്യയിൽ വൺ റിയൽ എസ്റ്റേറ്റ് ബൂമാണ് വരാൻ പോകുന്നത്. ഹൈദരാബാദ്, ബാംഗ്ലൂരു, ചെന്നൈ തുടങ്ങിയ വലിയ നഗരങ്ങളിൽ, അതല്ലെങ്കിൽ ആ സംസ്ഥാനങ്ങളിലൊക്കെ വലിയ രീതിയിൽ വലിയ റിയൽ എസ്റ്റേറ്റ് ഭീമന്മാർ, അതല്ലെങ്കിൽ വലിയ കമ്പനികളൊക്കെ വൻ നിക്ഷേപം നടത്തി നടത്തുന്നുണ്ട്. അതിൻ്റെ തുടർചലനങ്ങൾ കേരളത്തിലേക്കും ബാധിക്കും. കാരണം കേരളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഹൈവേകളൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം സജ്ജമാണ് ഏകദേശം അല്ലേ, നല്ല റോഡുകൾ. അത് മാത്രമല്ല I T മേഖലകളിലൊക്കെ വൻ ഇൻവെസ്റ്റ്മെൻറ്റാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളെ ലുലു യൂസഫ് അലിക്കൊക്കെ I T മേഖലയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല ഒരുപാട് I T നിക്ഷേപങ്ങളും ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ റിയൽ എസ്റ്റേറ്റിൻ്റെ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ ഒന്നും കൂടി ശക്തമായിട്ട് ഇറങ്ങുക. ബ്രോക്കർമാരൊക്കെ അവരുടേതായ കോണ്ടാക്റ്റുകളൊക്കെ ഒന്നും കൂടിയും പൊടി തട്ടിയെടുത്ത് മുതലാളിമാരൊക്കെ ഒന്ന് സോപ്പിട്ട് പിടിക്കുക. എന്തെങ്കിലും കച്ചവടം നടക്കുക വെച്ചെങ്കിൽ നടക്കട്ടെ എന്നേ. പിന്നെ നല്ല എസ്പെഷ്യലി കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം ഈ മേഖലയുമായി ബന്ധപ്പെട്ടിട്ട് നല്ല വളർച്ച വരും. ഓൾറെഡി നല്ല രീതിയിൽ ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ് ഇത്. ഇതിനെ ചുറ്റിപ്പറ്റിയിട്ട് ഇതിൻ്റെ അലയൊലികൾ എല്ലായിടത്തും ഉണ്ടാവും. എസ്പെഷ്യലി അദാനി അവരുടെ എയർപോർട്ടുകളുടെ ചുറ്റുപാടും വൻ ഇൻവെസ്റ്റ്മെൻറ്റാണ് നടത്താൻ പോകുന്നത്. അവരുടെ എയർപോർട്ടിനെ ബേസ് ചെയ്തിട്ട് പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ മാത്രമല്ല സമീപ പ്രദേശങ്ങളിലൊക്കെ വൻ വികസനങ്ങൾക്കാണ് അദാനി ഗ്രൂപ്പ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചലനങ്ങൾ അതിൻ്റെ എല്ലാവിധ തരത്തിലും സാധാരണക്കാരിലേക്ക് വരെ അതിൻ്റെ ഒരു ഗുണം കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാവരും തങ്ങളാൽ കഴിയുന്നതൊക്കെ ചെയ്യുക. പിന്നെ നല്ല ഏതെങ്കിലും കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ ഇടുക. നമ്മളായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ആളുകളുണ്ട്. ഞാനല്ല, നമുക്ക് പറ്റിയ ആളുകളൊക്കെ ഉണ്ട്. നമ്മളും ചെറിയൊരു ബ്രോക്കറാണ്. Thank you.